അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മളെ പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ തൃപ്തിയിലായി ജീവിച്ച് അവൻ്റെ തൃപ്തിയിലായി മരിക്കാൻ നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. നമ്മളിൽ നിന്ന് ധാരാളം ആളുകൾ മരിച്ചു പോയിട്ടുണ്ട്. അവരുടെ ആഖിറം അള്ളാഹു വെളിച്ചമാക്കി കൊടുക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ വളരെ മഹത്തരമായ ഒരു അത്ഭുതമാണ് ഇസ്രാ മിഅ്റാജ്. ആ മിഅ്റാജിൻ്റെ രാത്രിയിൽ നബിയും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമും കൂടി സഞ്ചരിക്കുമ്പോൾ നല്ല ഒരു സുഗന്ധം ഹബീബായ നബി തങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. എവിടുന്നാണ് ഈ സുഗന്ധം എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിച്ചു. ആ സമയത്ത് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നല്ല ഒരു ചരിത്രം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്താണ് ആ ചരിത്രം? ഡമസ്കസ് എന്ന് പറയുന്ന രാജ്യത്ത് നല്ലവനായ ഒരു രാജാവുണ്ടായിരുന്നു, മൽഖാൻ. ആ രാജാവ് തൻ്റെ ഒരേ ഒരു പുത്രൻ, പ്രിയപ്പെട്ട ആ പുത്രനെ വല്ലാതെ സ്നേഹിക്കുകയും ലാളിക്കുകയും ചെയ്തിരുന്നു. മകൻ പഠിക്കാൻ സമയമായപ്പോൾ ഒരു പാഠശാലയിൽ ചേർത്തു പഠിപ്പിച്ചു. ആ പാഠശാലയിൽ പോകുന്നതിനിടയിൽ മകൻ ആ യാത്രക്കിടയിൽ ഒരു സൂഫി വര്യൻ്റെ കുടിലിൽ എത്തിച്ചേരാൻ ഇടയുണ്ടായി. ഇടയ്ക്കിടയ്ക്ക് സൂഫി വര്യനെ മഹാനായ ആ രാജാവിൻ്റെ മകൻ സന്ദർശിക്കാൻ തുടങ്ങി. അതിലൂടെ അദ്ദേഹത്തിൻ്റെ സൂഫിസപരമായ ജീവിതത്തിൽ വല്ലാതെ ആകൃഷ്ടനായി. അതിലൂടെ തൻ്റെ ഈ ഭൗതികമായ താൽപ്പര്യങ്ങൾ ദിനേന കുറയാൻ തുടങ്ങുകയും തൻ്റെ പഠനങ്ങൾ അങ്ങോട്ട് ശ്രദ്ധ വരുത്തുകയും ചെയ്തുകൊണ്ട് ആ രാജകുമാരൻ മുന്നോട്ട് പോയി. ദിനരാത്രങ്ങൾ കഴിഞ്ഞു, ദിവസങ്ങളും മാസങ്ങളും പിന്നിട്ടു. ഈ രാജകുമാരൻ ഒരു യുവാവായി. ആ യുവാവായി തീർന്നപ്പോൾ രാജ്യത്തിൻ്റെ ഒരു ആവശ്യമായി ഈ രാജകുമാരനെ കൊണ്ടൊന്ന് വിവാഹം ചെയ്യിക്കണം. കാരണം തൻ്റെ രാജപരമ്പര തുടരേണ്ടതുണ്ട്. ആയതുകൊണ്ട് രാജാവിനും വലിയ ആവേശമായി. മകനെ വിളിച്ചു കാര്യമന്വേഷിച്ചു. അപ്പോൾ മകൻ പറഞ്ഞു, കുറച്ചും കൂടി സമയം തരണം. അങ്ങനെ ഏതായിരുന്നാലും അവൻ ആവശ്യപ്പെട്ടതല്ലേ എന്ന് കരുതി കുറച്ച് ദിവസം അങ്ങനെ കഴിഞ്ഞുപോയി. നാളുകൾ കഴിഞ്ഞിട്ടും മകൻ്റെ ഭാഗത്തു നിന്നൊന്നും ഒരു അറിയിപ്പും ഉണ്ടാകുന്നില്ല. ആ സമയത്തതാ വീണ്ടും മകനെ വിളിച്ചു ചോദിച്ചു. അപ്പോഴും മകന്റെ മറുപടി പഴയതുപോലെ തന്നെയാണ്. കാരണം ഈ രാജകുമാരന് ഭൗതികപരമായ താല്പര്യത്തോട്, ജീവിതത്തോട്, ആനന്ദത്തോട് യാതൊരു താല്പര്യവുമില്ല എന്നുള്ളതാണ് വസ്തുത. ഏതായിരുന്നാലും പ്രിയപ്പെട്ടവരെ, രാജകുമാരനെ വിവാഹം ചെയ്യിപ്പിക്കാൻ രാജാവ് തീരുമാനമെടുത്തു. രാജ്യമൊട്ടാകെ അതിൻ്റെ വിളംബരം നടത്തി. ഏതായിരുന്നാലും ഒരു വലിയ രാജകുടുംബത്തിൽ നിന്നുള്ള ഒരു കുട്ടിയെ തന്നെ തെരഞ്ഞെടുത്തു വിവാഹം ചെയ്യിച്ചു. വിവാഹമെല്ലാം കഴിഞ്ഞ് ആദ്യ രാത്രിയിലേക്ക് തൻ്റെ പ്രിയതമനെ കാത്തിരിക്കുന്ന വധുവിൻ്റെ മുമ്പിലേക്ക് വന്നുകൊണ്ട് ഈ രാജകുമാരൻ കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. എന്നോട് പ്രയാസം തോന്നരുത്, കാരണം ഞാൻ ഈ വൈവാഹികമായ ജീവിതത്തിൽ താല്പര്യമുള്ള ആളല്ല. ഭൗതികപരമായ പല താല്പര്യങ്ങളെയും ഞാൻ ത്യജിക്കുകയാണ്. ഞാൻ അള്ളാഹുവിന് ആരാധന ചെയ്യുന്നതിൽ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളാണ്. അതുകൊണ്ട് ഞാനുമായി സഹകരിക്കണം. പക്ഷേ നമ്മൾ തമ്മിലുള്ള ഈ രഹസ്യം ആരോടും പുറത്തു പറയരുത്. ആ പെൺകുട്ടി നല്ല പെൺകുട്ടിയായിരുന്നു. ആയതുകൊണ്ട് ആ പെൺകുട്ടി കുഴപ്പമില്ല, നിങ്ങളുമായി സഹകരിച്ചു പോകാൻ തയ്യാറാണെന്ന് പറഞ്ഞു. നാളുകൾ ആ വൈവാഹിക ജീവിതത്തിലൂടെ സന്തോഷം മുന്നോട്ടു പോയി. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ രാജാവിൻ്റെ മകനെക്കുറിച്ച് ആളുകൾ പറഞ്ഞു തുടങ്ങി, ഒരു മകനുണ്ടാകാത്ത, മക്കളുണ്ടാത്ത ഉണ്ടാകാത്ത ആളാണ് എന്ന്. സുബ്ഹാനല്ലാഹ്, ഇത് രാജാവിൻ്റെ ചെവിയിലെത്തിയപ്പോൾ രാജാവിന് വലിയ പ്രയാസം തോന്നി. സ്വാഭാവികമാണ്, മക്കളില്ലാത്ത ആളാണ്, അല്ലെങ്കിൽ അതിന് കഴിവില്ലാത്ത ആളാണ് തൻ്റെ മകനെന്നത് കേട്ടപ്പോൾ മകനെ വിളിച്ചുകൊണ്ട് കാര്യം ചോദിച്ചു. ചോദിച്ചപ്പോൾ മകൻ പറഞ്ഞു, അള്ളാഹു അല്ലേ തരുന്നത്. ആ പെൺകുട്ടിയെ വിളിപ്പിച്ച് ചോദിച്ചു. അപ്പോഴും പെൺകുട്ടിയുടെ ഭാഗത്തു നിന്നുള്ള മറുപടിയും ഇത് തന്നെയായിരുന്നു. അങ്ങനെ രാജാവ് വീണ്ടും കുറേ കാലം കാത്തിരുന്നു. യാതൊരു ഫലവും കാണാതെ വന്നപ്പോൾ ഈ കുട്ടിയെ വൈവാഹിക ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ മകനെ പ്രേരിപ്പിക്കുകയും പുതിയ ഒരു പെൺകുട്ടിയെ സ്വീകരിക്കുവാൻ, വിവാഹം ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. അള്ളാഹുവിൻ്റെ തീരുമാനം പോലെ അവർ തമ്മിൽ പിരിയുകയും രണ്ടാമതൊരു പെൺകുട്ടിയെ തെരഞ്ഞെടുത്തപ്പോൾ പ്രസവിച്ച കുട്ടികളുള്ള വിധവയായ ഒരു പെണ്ണിനെ തന്നെ രാജാവ് തെരഞ്ഞെടുത്തു. ഏതായാലും മൽക്കാൻ തെരഞ്ഞെടുത്ത് വിവാഹം നടത്തി. നാളുകൾ കാത്തിരിക്കാൻ തുടങ്ങി. അപ്പോഴും ആദ്യത്തെ ഭാര്യയോട് പറഞ്ഞതുപോലെ ഈ പെണ്ണിനോടും ആദ്യ രാത്രിയിൽ തന്നെ രാജകുമാരൻ കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, രഹസ്യങ്ങൾ സൂക്ഷിക്കണം, പുറത്തു പറയരുത്. പുറത്തു പറഞ്ഞാൽ പുറത്തു പറഞ്ഞാൽ ദുനിയാവിലും ആഖിറത്തിലും അത് നഷ്ടമുണ്ടാക്കും. അത് രഹസ്യമായി സൂക്ഷിച്ചാൽ ദുനിയാവിലും ആഖിറത്തിലും നേട്ടം ലഭിക്കും എന്ന് അവരോട് പറഞ്ഞു.
അങ്ങനെ നാളുകൾ പിന്നിട്ടിട്ടും യാതൊരു നിലയ്ക്കും ഒരു കുട്ടിയും ജനിക്കാതെ കണ്ടപ്പോൾ ഈ ഒന്നാമത്തെ ഭാര്യയും ഭർത്താവിനെയും ചോദ്യ വിചാരണ ചെയ്തതുപോലെ മകനെ വിളിച്ചു ചോദിച്ചു. മകൻ ചോദ്യത്തിൻ്റെ ഉത്തരം പഴയതുപോലെ ആവർത്തിച്ചു. രണ്ടാമത്തെ ഭാര്യയെ വിളിച്ചു ചോദിച്ചു. ആ പെണ്ണ് കരാറ് ലംഘിച്ചുകൊണ്ട് സത്യം തുറന്നു പറഞ്ഞു. ഇതറിഞ്ഞ് രാജാവിന് വലിയ വിഷമമായി. അതറിഞ്ഞപ്പോൾ രാജകുമാരനും വലിയ വിഷമമായി. ആ വിഷമം കൊണ്ട് രാജകുമാരൻ രാജ്യ ആ രാജ്യത്ത് നിന്ന് ആ കൊട്ടാരം വിട്ട് പുറത്തുപോയി. അവിടെയെല്ലാം തിരഞ്ഞു, എവിടെയും തൻ്റെ മകനെ കാണുന്നില്ല. രാജാവിന് വലിയ പ്രയാസമായി. രാജാവ് വലിയ ഓഫറൊക്കെ വെച്ചു. മകനെ കണ്ടെത്തുന്നവർക്ക് വലിയ സംഭാവനകൾ പ്രഖ്യാപിച്ചു. അത് കേട്ട് രാജ്യത്തിൻ്റെ ഉടനീളം എല്ലാ മുക്കുമൂലകളും പരിശോധന തുടങ്ങി. ആർക്കും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവസാനം ചിലർ കണ്ടെത്തി. ആ കണ്ടെത്തിയ ആളുകൾ വന്നു പറഞ്ഞു, ഇന്ന സ്ഥലത്തുണ്ട്. ആ സ്ഥലത്തുണ്ടെന്ന് പറഞ്ഞപ്പോൾ പത്തംഗ സംഘത്തെ പിടിച്ചുകൊണ്ടുവരാൻ, കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞയച്ചു. അപ്പോഴേക്കും രാജകുമാരൻ അവിടം വിട്ടിരുന്നു. തിരിച്ചു വന്ന് പറഞ്ഞു, രാജകുമാരനെ അവിടെ കാണുന്നില്ല. സുബ്ഹാനല്ലാഹ്. രാജാവിന് വളരെയേറെ വലിയ പ്രയാസമുണ്ടായി. അപ്പോൾ ആ പ്രയാസത്തിന് കാരണം ഈ രണ്ടാമത്തെ ഭാര്യ തൻ്റെ മകൻ്റെ കാര്യം വെളിപ്പെടുത്തി എന്നതാണ്. അതുകൊണ്ട് രാജാവ് തീരുമാനിച്ചു രണ്ടാമത്തെ ഭാര്യ അവളെ കൊലപ്പെടുത്തിക്കളയാൻ. അങ്ങനെ രാജാവിൻ്റെ ഉത്തരവ് വരികയും ആ പെണ്ണിനെ കൊലപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് തന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി, തൻ്റെ കയ്യിൽ നിന്നും സമ്മാനങ്ങൾ വാങ്ങാൻ വേണ്ടിയായിരിക്കും തൻ്റെ മകനെ കണ്ടെത്തി എന്ന് പറഞ്ഞ് തന്നെ കബളിപ്പിച്ചതായിരിക്കുമെന്ന് വിചാരിച്ച് ആ പത്തംഗ സംഘത്തിൽ നിന്ന് ഒരാൾ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ വാക്കിനെ മാനിച്ചുകൊണ്ട് മാറുകയും ബാക്കി ഒൻപത് പേരും രാജാവിനോട് കണ്ടു എന്ന സത്യം പറയുകയും ചെയ്തതിനാൽ ആ ഒൻപത് പേരെയും രാജാവ് പിടിച്ചുകൊണ്ടുവരാൻ പറയുകയും അവരെ കൊലപ്പെടുത്തിക്കളയാനും തീരുമാനമുണ്ടായി. അങ്ങനെ അവരെ കൊലപ്പെടുത്തിക്കളഞ്ഞു. ഈ വാർത്തയോടുകൂടി രക്ഷപ്പെട്ട ആദ്യത്തെ ഭാര്യയും അതുപോലെ തന്നെ പത്തംഗത്തിൽപ്പെട്ട ഒരാളും അവർ വിചാരിച്ചു രാജാവിൻ്റെ മനം എപ്പോഴാണ് മാറുക എന്നറിയില്ല, അതുകൊണ്ട് രാജ്യം വിടാൻ തീരുമാനിച്ചു. രണ്ടുപേരും കണ്ടുമുട്ടുകയും അവർ വിവാഹിതരാവുകയും അവരുടെ വൈവാഹിക ജീവിതത്തിൽ അവർക്കൊരു മൂന്ന് മക്കൾ അതിലൂടെ ഉണ്ടാവുകയും ആ മക്കൾ സന്തോഷകരമായി ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ വളരെ പെട്ടെന്ന് ആ പിതാവ് മരണപ്പെട്ടുപോയി.
സുബ്ഹാനല്ലാഹ്, എന്തൊരു വലിയ പരീക്ഷണമാണ്. അങ്ങനെ ആ ഉമ്മ കുഞ്ഞുങ്ങളെയും പോറ്റി വരുമ്പോഴാണ് ആ രാജ്യത്ത് ഇസ്ലാമിക വിരോധമുള്ള ഒരു രാജാവ് കടന്നു വരികയും ആ രാജാവ് ഇവരുടെ ഇസ്ലാമിൽ നിന്നുള്ള വിശ്വാസത്തെ പിന്തിരിപ്പിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ഒരു നിലയ്ക്കും പിന്തിരിയാത്തത് കണ്ടപ്പോൾ അതാ അവരെ വലിയൊരു ശിക്ഷയ്ക്ക് വിധേയരാക്കി. അങ്ങനെയെങ്കിലും പിന്തിരിപ്പിക്കാമെന്ന് വിചാരിച്ചു. വലിയ ഒരു തീക്കുണ്ടാരം ഉണ്ടാക്കി അതിൻ്റെ മുകളിൽ വലിയ ചെമ്പ് വെച്ച് അതിൽ എണ്ണ തിളപ്പിച്ചിട്ട് അവരുടെ ഒന്നാമത്തെ കുട്ടി അതിലേക്ക് വലിച്ചെറിയാൻ പോവുകയാണ്. നീ എന്തു പറയുന്നു? അവർ പിന്മാറിയില്ല. രണ്ടാമത്തെ കുട്ടിയെയും അതുപോലെ തന്നെയാണ്. രണ്ടാമത്തെ കുട്ടിയെയും വലിച്ചെറിയാൻ നേരത്തു ഈ ഉമ്മ അനങ്ങിയില്ല. കാരണം ഉമ്മയുടെ ചങ്കു പറിച്ചാണ് ഈ കൊണ്ടുപോകുന്നത്. എങ്കിലും അവർ വിശ്വാസത്തിൽ പ്രാധാന്യമൂന്നിക്കൊണ്ട് അവരവിടെ പ്രയാസങ്ങൾ കടിച്ചു പിടിച്ചു. മൂന്നാമത്തെ പിഞ്ചോമന, അത് വെറും പാല് കുടിക്കുന്ന ചെറിയ കൈപ്പൈതലാണ്. ആ പൈതലിനെ പിടിച്ചപ്പോൾ ഉമ്മയല്ലേ, ആ ഉമ്മയുടെ നെഞ്ചൊന്ന് ഇടറി, അല്പമൊന്ന് പിന്നോട്ടായി. ആ സമയത്ത് ആ പിഞ്ചോമന വളരെ മനോഹരമായി സംസാരിച്ചു കൊണ്ട് പറഞ്ഞു, ഉമ്മാ, ഒട്ടും പിന്മാറേണ്ടതില്ല, ഇൻഷാ അല്ലാ നമുക്ക് സ്വർഗത്തിൽ വെച്ച് കാണാം. അങ്ങനെ ആ പിഞ്ചോമനയും തിളച്ച എണ്ണയിലേക്ക് ഇടുന്നത് ഉമ്മ കാണുകയാണ്. അവസാനം ആ സ്ത്രീയെയും അതിലേക്കിട്ടു. ആ ഇടുന്നതിന് മുമ്പ് അവരോട് ചോദിച്ചു, നിങ്ങളുടെ മരണം ഇതാ മുന്നിൽ കാണുകയാണ്, അവസാനത്തെ ആഗ്രഹം എന്താണ്? അവർ പറഞ്ഞത്, എൻ്റെ ഭർത്താവിനെ ഇന്ന സ്ഥലത്താണ് അടക്കിയിരിക്കുന്നത്, അവിടേക്ക് ഞങ്ങളുടെ മൂന്ന് പേരുടെയും ജനാസ കൊണ്ടുപോയി മറവ് ചെയ്യണം. അങ്ങനെ കൊണ്ടുപോയി അവിടെ തന്നെ അവരെ മറവ് ചെയ്ത സ്ഥലത്താണ് നബിയേ ഈ സുഗന്ധം അവിടെ നിന്നാണ്, അവരുടെ ഖബറിൽ നിന്നാണ് വരുന്നതെന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു കൊടുത്തു. ആരായിരുന്നു ആ രാജകുമാരൻ എന്നറിയുമോ? സയ്യിദുനാ ഖിദ്ർ അലൈഹിസ്സലാമാണ് ആ രാജകുമാരൻ. കൊട്ടാരം വിട്ട്, ഭൗതിക താല്പര്യങ്ങൾ വിട്ട് അള്ളാഹുവിലേക്ക് ഇറങ്ങി തിരിച്ച പ്രവാചകനാണ് സയ്യിദുനാ ഖിദ്ർ നബി അലൈഹിസ്സലാം. ഇവിടെ നമുക്കൊരു വലിയ പാഠമുണ്ട്. എല്ലാത്തിനേക്കാളും ആ ഉമ്മ സ്വന്തം പിഞ്ചോമന പൈതലുകളെക്കാളും വിശ്വാസത്തിന് പ്രാധാന്യം നൽകി. ആധുനിക മുസ്ലിമേ, നമ്മുടെ വിശ്വാസത്തെ നാം കാത്തു സൂക്ഷിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.